നമസ്കാരം. air india express കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വാർത്തകളിലുണ്ട്. ജീവനക്കാരുടെ സമരമായിരുന്നു വാർത്തയ്ക്ക് കാരണം. അപ്രതീക്ഷിത സമരം കാരണം നിരവധി പ്രവാസികൾക്കായിരുന്നു ദുരിതം നേരിടേണ്ടി വന്നത്. പലർക്കും യാത്ര അത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു. ഏറ്റവും ഒടുവിൽ എയർ ഇന്ത്യയുടെ അനാസ്ഥ കാരണം മൃതദേഹം വൈകിയതാണ് വാർത്ത. അതും 14 മണിക്കൂറുകൾ വൈകിയാണ് മൃതദേഹം ലഭിച്ചത്. കന്യാകുമാരി മുളൻകുഴി സ്വദേശി ചെല്ലപ്പൻ സുരേഷിന്റെ മൃതദേഹമാണ് 14 മണിക്കൂർ വൈകി നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്നാണ് ചെല്ലപ്പൻ റിയാദിലെ സുമേഷി ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു സുരേഷ്. 2 ദിവസത്തിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുംബൈ വഴി തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ ബന്ധുവിനൊപ്പം നാട്ടിലേക്ക് അയച്ചെങ്കിലും രാവിലെ 8:10 തിരുവനന്തപുരത്തെത്തിയ വിമാനത്തിൽ സുരേഷിന്റെ ബോഡി എത്തിയില്ല. റിയാദിൽ നിന്ന് മുംബൈ വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷം തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിൽ മൃതദേഹം അയക്കുന്നതിൽ വന്ന വീഴ്ചയാണ് വൈകുന്നതിന് കാരണമായത്. പിന്നീട് രാത്രി 10:30-നാണ് മൃതദേഹം നാട്ടിലെത്തുന്നത്. 14 മണിക്കൂറിൽ കൂടുതൽ വൈകിയതിനാൽ തന്നെ ബന്ധുക്കൾ നേരെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയായിരുന്നു. 15 വർഷമായി റിയാദിലെ ബദ്ഹയിൽ താമസിക്കുന്ന സുരേഷിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് സുമേഷി ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഭാര്യ സുനിത, സുബിത, സുബി എന്നിവർ മക്കളാണ്. മൃതദേഹം നാട്ടിലെത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കേളി കലാ സാംസ്കാരിക വേദി കേന്ദ്ര ജീവകാരുണ്യ വിഭാഗമാണ് നേതൃത്വം നൽകിയത്.